അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു, ഞാൻ നുണ പറയും, ഞാൻ മാറ്റി പറയും.
അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിശ്വ- ആലോചിക്കും. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിക്കാൻ പോയി ചോദിക്കും.
ഈ മണി ബോക്സ് സായി എടുക്കാനുള്ളൊരു പ്രധാന കാരണം, സി I D Ramdas പെട്ടിയായിട്ട് വന്നതിന് ശേഷം സായി, സിജോ, അഭിഷേക് എന്നിവർ ചർച്ച നടത്തുകയാണ്, ആരാണ് പെട്ടിയെടുക്കാനുള്ള സാധ്യത. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ പെട്ടിയെടുക്കാൻ പോവാണ്, ഇന്ന് ഞാൻ ഇവിടുന്ന് യാത്ര പറയും. പിന്നീട് ജാസ്മിൻ്റെ കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ജാസ്മിൻ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ജാസ്മിനെ ഒരു കൺഫ്യൂഷനിൽ വെക്കുകയാണ്. അപ്പോൾ സായി പറയുന്നു, ഇവിടെ പെട്ടിയെടുക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടസ്റ്റൻറ്റ് ശ്രീതുവാണെന്ന്. ഒന്നെങ്കിൽ ശ്രീതു എടുക്കും, അല്ലെങ്കിൽ ഞാൻ ഈ പെട്ടിയെടുക്കും. ഇങ്ങനെ ആ ചർച്ചകൾ നീണ്ടു പോകുമ്പോൾ സിജോ വേണ്ട അടുത്തയാളുടെ പേരുമായിട്ട് വരികയാണ്. നോറ എന്തായാലും പെട്ടിയെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം നോറയ്ക്ക് ടൈറ്റിൽ വിന്നർ ആകുമെന്നുള്ള ആത്മവിശ്വാസമൊന്നുമില്ല. പക്ഷേ ഈ പണപ്പെട്ടി എടുത്തോണ്ട് ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഹൈപ്പ് കിട്ടുമെന്നുള്ള തോന്നൽ നോറയ്ക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരൊക്കെ പെട്ടിയെടുക്കും, ആരൊക്കെ എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു ചൂടൻ ചർച്ചയാണ് ഈ മൂന്ന് പേർക്കിടയിൽ നടക്കുന്നത്. അതുപോലെ സായി വീണ്ടും പറയുകയാണ്, ഈ പെട്ടി ഒരുപക്ഷെ ജിൻഡോ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ അഭിഷേക് മറുപടി പറയുകയാണ്, ഞാൻ എടുത്തുകൊണ്ട് പോയാലും എന്തായാലും ജിൻഡോ പെട്ടിയെടുക്കാൻ പോകുന്നില്ല. സിജോയും അതേ ശരിവെക്കുന്നുണ്ട്, എന്തായാലും ജിൻഡോ പെട്ടിയെടുക്കാനുള്ള സാധ്യതകളൊന്നുമില്ല. പുള്ളി തന്നെ പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഞാനിങ്ങനെ നുണയൊക്കെ പറയും, അതെന്തിനാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, അത് നിങ്ങൾ വിശ്വസിക്കുന്നതല്ല നിങ്ങളുടെ കുഴപ്പം എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ജിൻഡോ പെട്ടിയെടുക്കാനുള്ള ഒരു സാധ്യതയില്ലെന്ന് സിജോയും ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോഴും സായിക്ക് ഇവിടെ പലരെയും സംശയമുണ്ട്, ഇനിയിപ്പോൾ സിജോ എടുത്താലോ അഭിഷേക് എടുത്താലോ നോറയോ ശ്രീതു ആരെങ്കിലുമൊക്കെ പെട്ടിയെടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമ്മുടെ സായിയുടെ തലയിലേക്ക് കയറിയിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവം. പെട്ടി കൊണ്ട് വെച്ച ഉടനെ എടുത്തുകൊണ്ട് പോകാനുള്ള സംഭവം വേറൊന്നുമില്ല, ഈ ഒരൊറ്റ ചിന്തയാണ് കാരണം. ഒന്നെങ്കിൽ ടൈറ്റിൽ വിന്നർ ആകുക, അല്ലെങ്കിൽ പെട്ടിയെടുക്കുക. ഈ രണ്ടാളുകളെയാണ് ബിഗ് ബോസിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് സായി ആ ഒരു അവസരം നഷ്ടപ്പെടുത്താതെ പെട്ടി കൊണ്ട് വെച്ച ഉടനെ എത്ര എമൗണ്ട് ഉണ്ടെന്ന് പോലും നോക്കാതെ ചാടിയെടുത്തത്. ഒരുപക്ഷെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യായിരുന്നെങ്കിൽ അഞ്ച് ലക്ഷം, ഏഴ് ലക്ഷമോ എട്ട് ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ ആയി മാറിയാലും. പക്ഷേ പണത്തിൻ്റെ എമൗണ്ടിനും അപ്പുറം ഒരു ഹൈപ്പാണ് സായി പ്രതീക്ഷിച്ചത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്, മറ്റൊന്നുമല്ല. അപ്പോൾ വീണ്ടും ഒരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.